അനീഷേട്ടാ, നമ്മൾ ഫ്രോൺസിന്റെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ഇപ്പോൾ റിവ്യൂ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എഞ്ചിന്റെ പ്രത്യേകത പറഞ്ഞാൽ ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിനാണ് വരുന്നത്. നമുക്ക് മാരുതിയിൽ ഇപ്പം ഫ്രോൺസിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് നമുക്ക് ഈ ഫ്രോൺസിൽ ഇപ്പം മാരുതി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ജപ്പാനിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന എഞ്ചിനാണ് നമുക്ക് ഈ ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ എന്ന് പറയുന്നത്. ഇതിനകത്ത് സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ടെക്നോളജിയും കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇരുപത്തൊന്നോളം മൈലേജ് കമ്പനി വരുന്ന ഒരു മോഡലും കൂടാണ് ഫ്രോൺസ്. ഈ മാസം ടർബോ മോഡൽ എടുക്കുന്നവർക്ക് ഒരു ഓഫർ ഉണ്ടെന്ന് വെച്ചാൽ ഏകദേശം ന- അറുപതിനായിരം രൂപ അടുപ്പിച്ച് നമുക്ക് ഈ വണ്ടിക്ക് ഈ മാസം ഓഫർ വരുന്നുണ്ട്. എന്തോ ചോദിച്ചാൽ ഒരു നാൽപ്പത്തയ്യായിരം രൂപ വരുന്ന ആക്സസറീസ് നമ്മൾ ഈ മാസം അല്ല അടുത്ത മാസം എടുക്കുന്നവർക്ക് ഈ വണ്ടിക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. വെലോസിറ്റി കിറ്റ് എന്ന് പറഞ്ഞൊരു എഡിഷൻ ആണ്, അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വരുന്ന ഒരു ഓഫർ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയുടെ കൺസ്യൂമർ ഓഫർ ഉണ്ട്. അതായത് പതിനയ്യായിരം രൂപ ഈ വണ്ടിയുടെ വിലയിൽ നമ്മൾ ഡിസ്കൗണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് പതിനയ്യായിരം രൂപയോളം വരുന്നുണ്ട്. അപ്പം നമുക്കൊരു അറുപതിനായിരം രൂപയ്ക്ക് മേളിൽ ഈ വണ്ടി എടുക്കുന്നവർക്ക് ഇപ്പം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബ്ലാക്ക് എഡിഷൻ എന്ന് പറഞ്ഞ ഫ്രോൺസിന്റെ ഒരു മോഡലാണ്. ഇത് ഒരു ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ആൽഫ വേരിയന്റ് വരുമ്പോൾ നമുക്ക് എല്ലാ പ്രീമിയം ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയാണ് മാരുതി വണ്ടി പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്ക് വരുമ്പോൾ തന്നെ ഡെൽറ്റ പ്ലസ് തൊട്ട് തന്നെ നമുക്ക് ഈ ഒരു full L E D type ഹെഡ്ലാംസാണ് വരുന്നത്. പക്ഷേ ഇതിന് വരുമ്പോൾ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു വ്യൂവിന്റെ ഒരു ഫ്രണ്ട് ഗ്രില്ലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് ഗ്രില്ലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഹെഡ്ലാംസ് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു L E D type headlamps ആണ്, മൂന്ന് ചേമ്പറായിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ ഡേ ടൈം റണ്ണിങ് ലാമ്പ് ഉണ്ട്. ഇത് എപ്പോഴും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കത്തി നിൽക്കുന്നതാണ്. ഇത് നോർമലി ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ തന്നെ ഇത് ഫുള്ളായിട്ട് കത്തി നിൽക്കുന്നതാണ്. ഇതാണ് നമ്മുടെ ഈ ഫ്രോൺസ് എന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ ഏറ്റവും പ്രീമിയം ടൈപ്പ് കളറാണ് ഈ ബ്ലാക്ക് എന്ന് പറയുന്നത്. വളരെ റെയർ ആണ്. ഇപ്പൊ നമ്മുടെ നെക്സാർ തിരുവല്ല ഷോറൂമിൽ വണ്ടി അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ വണ്ടി ഉടനടി വേണമെന്നുള്ളവർ നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സൈഡിലോട്ട് വരുവാണെങ്കിൽ അലോയ് വീൽസ് വരുന്നുണ്ട്. അത് സിക്സ്റ്റീൻ ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ്സാണ് വരുന്നത്. സൈഡ് മിററിലേക്ക് വരുമ്പോൾ ഇൻഡിക്കേറ്റർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. മണ്ടയിലൊരു റൂഫ് റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഗ്ലാസ് ഒക്കെ ടിന്റഡ് ഗ്ലാസസ് ആണ് വരുന്നത്. ഒത്തിരി ചൂടൊന്നും അകത്തോട്ട് കയറാതിരിക്കാൻ വേണ്ടി യു വി പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഗ്ലാസസും കാര്യങ്ങളും വരുന്നുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം തന്നെ റിക്വസ്റ്റ് സെൻസറും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഈ വിൻഡോ ഫ്രെയിം കിറ്റ് നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ഫാക്ടറി ഫിറ്റഡ് ആയിട്ട് കമ്പനിയിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ വരുമ്പോൾ തന്നെ വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നൂറ്റി തൊണ്ണൂറ് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നമ്മൾ എത്ര വലിയ കുഴി ചാടിയാലും നമുക്ക് അടി ഇടിക്കുക എന്നുള്ളൊരു പ്രശ്നം വരത്തില്ല. പിന്നെ ഈ സൈഡൊക്കെ സ്ക്രാച്ച് വരാതിരിക്കാൻ വേണ്ടി ചുറ്റിനും ക്ലാഡിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ തന്നെ അണ്ടർ ബോഡി പ്രൊട്ടക്ഷൻ ഉണ്ട്. അത് തന്നെ ഒരു സിൽവർ കളർ തന്നെ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട് മാരുതി. ആ, മാരുതി ഇപ്പം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വിൽക്കപ്പെടുന്ന ഒരു വണ്ടിയാണ് നമുക്ക് ഫ്രോൺസ് എന്ന് പറയുന്നത് തന്നെ. ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ ഒരു ലക്ഷം വണ്ടികൾ അടുപ്പിച്ച് നമുക്ക് ഫ്രോൺസ് ഇപ്പോൾ സെയിൽ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം ബൈക്കിലോട്ട് വരുവാണെങ്കിൽ ഇൻബിൽറ്റ് സ്പോയിലർ വരുന്നുണ്ട്. ആ, ഇതിന്റെ റിയർ വൈപ്പർ, ഡീഫോഗർ. ഏറ്റവും ബൈക്കിലത്തെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഫുൾ കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലാംപ്സ് ആണ് വരുന്നത്. കണക്റ്റഡ് എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് കത്തി നിൽക്കും നമുക്ക്. ഇതിന്റെ ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ എൽ ഇ ഡി ടൈപ്പ് ആണ് ഇൻഡിക്കേറ്റർ വരുന്നത്. ആന്റിന വരുമ്പോൾ ഷാർക്ക് ഫിൻ ആന്റിന നമുക്ക് വരുന്നത്. പിന്നെ റിയറിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ആയിട്ട് സ്ട്രിപ്പ് ലൈറ്റ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ക്യാം റിയർ ക്യാമറ ഇവിടെ ആയിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബൂട്ട് ഒന്ന് കാണിച്ചു തരാം.
പിന്നെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ബൂട്ടാണ്. മുന്നൂറ്റി പത്ത് ലിറ്ററോളം നമുക്കിത് ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ആക്സലറേ നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും. റിമൂവ് ചെയ്താൽ തന്നെ അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് വരുന്നത്. നമുക്ക് ഏകദേശം മുന്നൂറ്റി പത്ത് ലിറ്ററോളം ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. സ്റ്റെപ്പിനി വീല് വരുന്നത് തൊട്ട് താഴെ തന്നെയാണ്. അത് നമുക്ക് വരുമ്പോഴത്തേന് ഏകദേശം ഒരു പതിനാറ് ഇഞ്ച് ടയർസ് തന്നെ തന്നെ വരുന്നത്. ഇതിന്റെ ടൂൾ ബോക്സ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടെ തന്നെ നമുക്ക് വേണമെങ്കിൽ എടുത്തു വെക്കാം. ഇപ്പം വെച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ഇവിടാണ് നമ്മളത് പ്ലേസ് ചെയ്യുന്നത്. പിന്നെ ഏഹ്, നമ്മുടെ ഹെഡ് റെസ്റ്റ് എല്ലാം അഡ്ജസ്റ്റബിൾ ആണ്. സിക്സ്റ്റി ഫോർട്ടി ഫോൾഡിങ് വരുന്നുണ്ട്. ഈ നമുക്ക് സീറ്റ് സ്പ്ലിറ്റ് ആയിട്ട് നമുക്ക് മടക്കാൻ പറ്റും. നല്ല രീതിയിൽ നമുക്ക് ലഗേജ് സ്പേസ് ആയിട്ട് അങ്ങനെ മാറ്റാൻ പറ്റും. എല്ലാ സീറ്റിലും നമുക്ക് ചൈൽഡ് സീറ്റ് വെക്കാനുള്ള ഹുക്ക് കൊടുത്തിട്ടുണ്ട് മാരുതി. ചേട്ടാ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയായത് നമുക്ക് നയൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. നയൻ ഇഞ്ച് ടച്ച് സ്ക്രീനിൽ തന്നെ എല്ലാ ഫംഗ്ഷനും ഉള്ള മാരുതിയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് എന്ന് പറഞ്ഞ ടച്ച് സ്ക്രീനാണ് വരുന്നത്. ഇതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വയർലെസ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ ഇതിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഫുൾ വ്യൂ നമുക്ക് ഈ വണ്ടിക്കകത്തിരുന്ന് തന്നെ കാണാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ ഫുൾ ഓപ്ഷനിൽ വരുന്നത്. ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് വരുന്ന ഫുൾ ഓപ്ഷൻ മോഡലിൽ മാത്രമാണ്. പിന്നെ ഈ വണ്ടിയിൽ വരുന്ന അടുത്തൊരു പ്രത്യേകതയാണ് ഈ സ്റ്റിയറിംഗിലുള്ള ക്രൂയിസ് കൺട്രോൾ. നമുക്ക് സ്റ്റിയറിംഗിൽ തന്നെ ക്രൂയിസ് കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് ടിൽറ്റ് ചെയ്യാൻ നമുക്ക് ടെലിസ്കോപ്പിക് ചെയ്യാം. വണ്ടിയിൽ വരുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്. നമുക്ക് കീ ഒന്നും ഇട്ട് സ്റ്റാർട്ട് ചെയ്യണ്ട. നോർമൽ മാരുതിയുടെ എല്ലാ വണ്ടികളിലും ഇപ്പം കാണുന്ന പോലത്തെ കീ ആണ് വരുന്നത്. ഇതിൽ തന്നെ ആ, രണ്ട് കീയിലും ലോക്ക് അൺലോക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് വരുന്നത്. പിന്നെ എ സി വരുന്നത് ഓട്ടോമാറ്റിക് എ സി ആണ്. ഫുൾ ഓപ്ഷൻ തൊട്ട് ബേസ് മോഡൽ തൊട്ട് തന്നെ ഈ ഒരൊറ്റ എ സിയാണ് നമുക്ക് മാരുതി വരുന്നത്. പിന്നെ ഈ ഒരു ഓപ്ഷനിലാണ് നമുക്ക് ഈ വയർലെസ് ചാർജറിന്റെ ഓപ്ഷൻ വരുന്നത്. ഇതിന്റെ താഴത്തെ മോഡലിൽ നമുക്ക് വയർലെസ് ചാർജർ വരുന്നുണ്ട്. പിന്നെ വരുമ്പം ഇതിന്റെ ഡാഷ്ബോർഡിന്റെ ഡിസൈൻ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഒരു സിൽവർ തീം, ഇവിടെ ഒരു ബ്രൗൺ, ഇവിടെ ഒരു ഡാർക്ക് ബ്രൗൺ, ഇങ്ങനെ മൂന്ന് തീം. പിന്നെ ഇത് കൂടാതെ ഇവിടെ ഒരു ബ്ലാക്ക് തീം. ടോട്ടൽ നാല് കളറിന്റെ ഒരു തീം നമുക്ക് ഇതിന്റെ ഒരു ഡാഷ്ബോർഡിൽ കാണാൻ പറ്റും. അത്യാവശ്യം പ്രീമിയം ടൈപ്പ് ഡാഷ്ബോർഡാണ് നമുക്ക് ഈ ഫ്രോൺസിന്റെ ഫുൾ ഓപ്ഷന് വരുന്നത്. പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ നോക്കുവാണെങ്കിൽ ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീൽസ് ആണ് വരുന്നത്. സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതായത് കോൾ കണക്ടിവിറ്റി ചെയ്യാം, വോളിയം കൺട്രോൾസ്, ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് സ്റ്റിയറിംഗ് വീലിൽ തന്നെ വരുന്നുണ്ട്. ഇതിന്റെ വേറെ ഫംഗ്ഷൻ, ഇതിന്റെ ഇൻസൈഡ് മിറർ വരുന്ന നോർമൽ ഒരു ടാക്കോമീറ്റർ, സ്പീഡോമീറ്റർ അങ്ങനത്തെ മിററാണ് വരുന്നത്. അകത്തൊരു എച്ച് ഡിസ്പ്ലേ വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുമ്പോൾ തന്നെ ഇതിന്റെ ഇൻസൈഡ് മിറർ എന്ന് പറഞ്ഞ ഓട്ടോ ഡിമ്മിങ് ഫംഗ്ഷൻ ഉണ്ട്. പുറകിൽ നിന്ന് ഒരു വണ്ടിയുടെ വെട്ടം അടിക്കുവാണെങ്കിൽ ഇത് റിഫ്ലക്ഷൻ വരത്തില്ല. പിന്നെ ഇതിന്റെ ഇൻസൈഡ് മിറേഴ്സ് എല്ലാം തന്നെ ഒരു ലൈറ്റും കൂടെ അടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ മിറേഴ്സിൽ നമുക്ക് ലൈറ്റ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ റീഡിംഗ് ലാമ്പ് ഒക്കെ തന്നെ വൺ ക്ലിക്ക് ആണ്. ഒറ്റ ക്ലിക്കിൽ തന്നെ ഇത് ക്ലോസ് ആവുന്നതാണ്. പിന്നെ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. ഗ്ലോ ബോക്സ് തന്നെ അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളെല്ലാം ഉള്ള ഗ്ലോ ബോക്സ് ആണ്. ഡോർ എല്ലാം തന്നെ പിയാനോ ബ്ലാക്ക് ഫിനിഷ് വരുന്നുണ്ട്. ഈ ഡ്രൈവർ സൈഡ് ഡോറിലാണെങ്കിൽ തന്നെ നമുക്ക് four door power windows, side mirror folding, side mirror controlling, പിന്നെ ഡോർ ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ഇവിടെ ഒരു ബോട്ടിൽ സ്പേസ് കാണാം. പിന്നെ ഒരു ചെറിയ സ്പേസ് കാണാം. പിന്നെ സ്പീക്കറെല്ലാം ഡോർസിലാണ് വരുന്നത്. ഡോർസിൽ നാല് സ്പീക്കറും പിന്നെ അഡീഷണൽ രണ്ട് ട്വീറ്ററും അങ്ങനെയാണ് നമുക്ക് വണ്ടിയിൽ വരുന്നത്. ഇവിടെ ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്. ഇത് സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റ് ആണ്. ഇത് കുറച്ച് ഡീപ്പുമാണ്, കുറച്ച് സ്ഥല സൗകര്യം നമുക്ക് അകത്തുണ്ട്. ഇത് നമുക്കിങ്ങനെ മൂവ് ചെയ്യുന്ന ടൈപ്പാണ് വരുന്നത്. പിന്നെ ഈ ഒരു എഞ്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വരുമ്പോൾ ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ എന്നുള്ള കാര്യമാണ്. അത് നമുക്ക് എഞ്ചിൻ റൂം തുറന്ന് കാണിക്കുമ്പോൾ മനസ്സിലാക്കാം. ഇതിന്റെ ബാക്ക് സീറ്റ് ഒന്ന് നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു കൂപ്പേ ഷേപ്പ് ഡിസൈൻ ആണ്. അപ്പൊ നമുക്ക് ഇച്ചിരി ചരിഞ്ഞ അതിന്റെ റൂഫ് വരുന്നത്. നമുക്ക് കയറാനും ഇറങ്ങാനും ഒക്കെ എല്ലാവർക്കും ഒത്തിരി എളുപ്പമായിരിക്കത്തില്ല, കാരണം ഇതിന്റെ റൂഫ് ഇച്ചിരി താഴെയായിട്ടാണ്. നമുക്ക് പക്ഷേ വളരെ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റിയ ഒരു മോഡലാണ്. ഒരു സെഡാൻ മോഡലിൽ നമ്മൾ കയറുന്നതിന്റെ അതേ കംഫർട്ട് തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഞാനിപ്പോൾ ഇരുന്നാൽ പോലും എൻ്റെ കാല് മുട്ടുന്ന ഒരു സ്ഥലം സംഭവം വരുന്നില്ല. പിന്നെ അങ്ങനത്തെ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പിന്നെ എന്താ വെച്ചാൽ മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഈ സീറ്റ് ഞാൻ ഏറ്റവും ഇപ്പം പുറകിലോട്ട് ഇറക്കിയിട്ടിട്ടായിരിക്കുന്നത്. എന്നിട്ട് പോലും ഒരു ഒരാൾക്കൂടെ എൻ്റെ മുമ്പിൽ ഇരിക്കാനുള്ള അത്രയും സ്ഥല സൗകര്യം നമുക്ക് ഫ്രോൺസിൽ വരുന്നുണ്ട്. രണ്ടായിരത്തി അറുന്നൂറാണ് നമുക്ക് ഫ്രോൺസിന്റെ വീൽ ബേസ് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ സെപ്പറേറ്റ് ഒരു റീഡിംഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഗ്രാബ് ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. ഡോർസിലെല്ലാം തന്നെ നമുക്ക് കുഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ഫിനിഷും ഇവിടെ ഒരു കുഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ലോങ് ജേർണി ഒക്കെ വെച്ച് പോകുമ്പോൾ നമുക്കിവിടെ കൈ വെച്ച് പോയാൽ നമുക്കൊരു മടുപ്പ് ഫീൽ ചെയ്തിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ വൺ ലിറ്റർ ബോട്ടിൽ വെക്കാനുള്ള സ്പേസ് നമുക്ക് ഈ ഒരു ഫ്രോൺസിൽ മാരുതി കൊടുത്തിട്ടുണ്ട്. ഇത് മാരുതിയുടെ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന എഞ്ചിനാണ് ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ. ഇത് നമുക്ക് നേരത്തെ ബലീനോയിലൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ ക്ലോസ് ചെയ്തിട്ടാണ് ഇപ്പം പുതിയതായിട്ട് ഫ്രോൺസിലാണ് അവർ ഈ എഞ്ചിൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരു ആയിരം C C three cylinder turbo booster jet എഞ്ചിനാണ് വരുന്നത്. ഇതിൽ തന്നെ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ടെക്നോളജി ഉണ്ട്. അപ്പോൾ സ്മാർട്ട് ഹൈബ്രിഡ് വരുന്നുള്ളതുകൊണ്ട് ഈ ടർബോ ഉണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഇത് ഡയറക്റ്റ് സുസുക്കിയുടെ ഡയറക്റ്റ് ജപ്പാനിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഇതിന്റെ അടിയും നമുക്ക് കല്ലടിക്കുകയോ പൂച്ച കയറുന്നൊന്നും പേടിക്കേണ്ട, കാരണം ഇത് ഫുൾ ക്ലോസ്ഡ് ആയിട്ടാണ് മാരുതി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇതിന്റെ ഫ്രോൺസിന്റെ ഇവിടെ നമുക്കൊരു ക്ലോസിങ് വരുന്നുണ്ട്. കാരണം നമുക്ക് ഈ എഞ്ചിൻ വൈബ്രേഷനോ നോയ്സോ ഒന്നും അകത്തോട്ട് വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു ക്ലോസിങ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം ബോഡി വെയിറ്റ് ഉള്ള ഒരു എഞ്ചിനാണ് നമുക്ക് ഈ ഫ്രോൺസിന് വരുന്നത്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കിലോ അടുപ്പിച്ച് നമുക്ക് ഈ വണ്ടിക്ക് വെയിറ്റ് വരുന്നുണ്ട്. കാരണം മാരുതിയിൽ ഇപ്പൊ അത്യാവശ്യം ഈ ഒരു സെഗ്മെന്റിൽ ഏറ്റവും വെയിറ്റ് കൂടിയ ഒരു വണ്ടിയാണ് നമുക്ക് ഫ്രോൺസ് എന്ന് പറയുന്നത്. ഇപ്പൊ പല വീഡിയോയും നമ്മളിപ്പോ ഞാൻ കണ്ടു നോക്കി. ഫ്രോൺസ് ഇപ്പം പോളോയായിട്ടുള്ള റേസ് കണ്ടു നോക്കി, വെന്റോയായിട്ടുള്ള റേസ് കണ്ടു നോക്കി, ഏത് വണ്ടി എടുത്ത് നോക്കിയാലും ഫ്രോൺസിന്റെ അത്ര ഒരു സ്പീഡ് കയറുന്ന ഒരു വണ്ടി നമുക്ക് വരുന്നില്ല ഈ ടർബോ ബൂസ്റ്റർ ജെറ്റ് എഞ്ചിൻ. പിന്നെ അത്യാവശ്യം വെയിറ്റ് കൂടിയ ഒരു ബോഡിയും കൂടെ നമുക്ക് ഫ്രോൺസിൽ വരുന്നത്. കാരണം ഇത് നമുക്കൊരു ഒറ്റക്കയ്യിൽ ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറ്റത്തില്ല, അത്രയും വെയിറ്റ് നമുക്ക് ഈ ഫ്രോൺസിന് വരുന്നുണ്ട്. അപ്പൊ പുതിയതായിട്ട് ഫ്രോൺസ് എടുക്കാൻ പ്ലാൻ ഉള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്പർ താഴെ കൊടുത്തേക്കാം, അത് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കണം.